കാരണം ഈ പ്ലാസ്റ്റിക് അതിനകത്ത് കലർന്നിട്ട് ആ വള ആരും മേടിക്കാതായി. ഭയങ്കര പാടാണ് നമ്മൾക്ക്. അതേ സമയത്ത് ആദ്യമേ ഈ സോഴ്സിൽ ഇത് സെഗ്രിഗേറ്റ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാലോ ഒരു വേ ഒന്നും വേസ്റ്റല്ല, റിസോഴ്സാണ്. അതാണ് ഈ സീറോ വേസ്റ്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് വരുന്നത്. ഇങ്ങനത്തെ ഒരു പണിയെടുത്ത് അത് ഞാൻ അതിനകത്ത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം ഉണ്ടായ ഒരു സാധനമാണ് അത് മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞതേയില്ല. അതേ സമയത്ത് ഇപ്പം ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ഇഷ്യൂവിനകത്തൊക്കെ അതർ എന്ന് പറയുന്ന മൂന്നാമത്തെ ഒരു കോളം നമ്മുടെ റേഷൻ കാർഡ് അതിനകത്തൊക്കെ ഉണ്ടാകുക, അതേപോലെ തന്നെ ഈ ഇവിടുത്തെ മെട്രോയിൽ അവർക്ക് ജോലി കൊടുക്കുന്നതൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തോ ചില പ്രവൃത്തികൾ ചെയ്തതിൻ്റെ ചില മണങ്ങളൊക്കെ ഉണ്ടായി എന്നൊക്കെ കാണുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ഇത് ഈ കാര്യങ്ങളെല്ലാം ഇങ്ങനെ എഴുതുകയും പഠിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് എനിക്ക് പതിനെട്ട് വയസ്സാകുന്നതും. ആ കനി പതിനെട്ട് വയസ്സായപ്പോൾ ഞാൻ അവൾക്ക് ഒരു കത്ത് കൊടുക്കുന്നുണ്ട്. ആ കത്ത് അവൾക്ക് എഴുതി കൊടുക്കുന്ന സമയത്ത് അത് ആരെങ്കിലും എന്തെങ്കിലും വേറെ ആരെങ്കിലും വായിക്കുമെന്ന് ഞാൻ ജീവിതത്തിൽ വിചാരിച്ചിട്ടേ ഇല്ലായിരുന്നു. ആ കത്ത് കൊടുത്ത് ഒരു ചോക്ലേറ്റും കൂടെ ചേർത്താണ് ഞാൻ അവൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അന്ന് അവൾ ഈ ജനവിജ്ഞാന ജാഥ എന്ന് പറഞ്ഞ നാഷണലായിട്ടുള്ള ഒരു ഒരു നാഷണൽ ഇൻ്റഗ്രേഷൻ മൂവ്മെൻ്റ് എന്നുള്ള നിലവാരത്തിൽ അവർ ചെയ്യുന്ന ഒരു പ്രവൃത്തിയായിരുന്നു. അപ്പോൾ അവളും അവളുടെ ഒരു കൂട്ടുകാരിയെ പൂനെന്ന് വന്നിട്ടുള്ള, അവളുടെ പേര് മൈത്രേയി എന്നാണ്. അപ്പോൾ അവളും കൂടെ നിൽക്കുമ്പോഴാണ് ഞാൻ ഈ കത്തൊക്കെ അവൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞാൽ അവൾ വടക്കൻ കേരളത്തിലേക്ക് ബസ് പോയി അങ്ങനെ പരിപാടിയെ ബന്ധപ്പെട്ട് പോവുകയായിരുന്നു. അപ്പോൾ അവൾക്ക് പതിനെട്ട് വയസ്സായി. അപ്പോൾ ഞാനിങ്ങനെ കാണുന്നുണ്ട്, രണ്ട് വർഷം കൂടെ അവൾക്ക് സപ്പോർട്ട് കൊടുക്കുക. ആ സപ്പോർട്ട് കൊടുക്കുമ്പോൾ ഒരു ഇരുപത് വയസ്സാകുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം അവളെ വളർത്തി പുറത്തായി അവളെ അവളുടെ വർക്ക് തീരുന്ന ഒരു പോലാണ് ഞാൻ മനസ്സിലതിങ്ങനെ കാണുന്നത്. അപ്പോൾ ഈ ഈ സമയത്ത് ജയശ്രീ ആന്ധ്രയിലേക്ക് പോകുന്ന സമയമാണ്. അപ്പോൾ ആ ആന്ധ്രയിലേക്ക് ആ പ്രോജക്റ്റ് ആരംഭിച്ചിട്ടില്ല, അതിനെപ്പറ്റിയുള്ള ഡിസ്കഷൻസൊക്കെ നടക്കുകയാണ്. അപ്പോൾ പക്ഷേ ജയശ്രീ സ്വന്തമായിട്ട്, അപ്പോൾ അതുവരെ ഞങ്ങൾ ഈ സമരം ചെയ്യുന്നതും പോസ്റ്റർ ഒട്ടിക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങളിൽ പ്രോജക്റ്റ് ഒന്നിച്ച് ചെയ്യുന്നതെല്ലാം ഫുൾ ടൈം ഒന്നിച്ചാണ്. ഇടയ്ക്ക് എം ഡി എടുക്കാൻ ജയശ്രീ പോയ സമയത്ത് മാത്രമേ ഉള്ളൂ മിസ് ചെയ്യുന്നത്, അല്ലാതെ ഫുൾ ടൈം ഞങ്ങൾ ഒന്നിച്ച് എല്ലാ കാര്യങ്ങളും ഒന്നിച്ചായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ ഈ ചെയ്യുന്ന സമയത്ത് ഇവൾക്ക് ഇരുപത് വയസ്സാകുക, എൻ്റെ വർക്ക് തീരുക, ഈ തരത്തിലുള്ള വർക്ക് തീരുക എന്ന്. പക്ഷെ ഒപ്പം തന്നെയാണ് ഞാനിങ്ങനെ എൻ്റെ ഞാൻ എൻ്റെ പീക്ക് ഫോ പീക്ക് കടന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്ന സ്ഥലവും. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ പൊതുപ്രവർത്തനത്തിനകത്ത് ഞാൻ വിചാരിക്കുന്നത് പോലെ ഇനി എനിക്ക് മുമ്പോട്ട് ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു, എൻ്റെ പീക്ക് കടന്നു എന്നുള്ളത് കൊണ്ട് അതുപോലെ കഴിയില്ല എന്ന് മനസ്സിലാക്കുന്ന കാരണം കൊണ്ട് ഇതിനകത്തുനിന്ന് വിടണം എന്ന് ഞാൻ തീരുമാനിക്കുന്നു. പക്ഷെ ആ തീരുമാനിക്കുന്നത് അപ്പോൾ കോൺക്രീറ്റായിട്ട് എന്ത് ചെയ്യും എന്നൊന്നും ചിന്തിച്ചിട്ടില്ല. പക്ഷെ മനസ്സിലിങ്ങനെ അത് ഓടുന്ന ഓടിക്കൂടുന്നുണ്ട്. ഈ ഇത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ അപ്പോൾ ഒരു ഒരു ഇരുപത് വർഷത്തോളം ആകുന്നില്ലേ, ആ സമയത്ത് യെസ് ഞാനിങ്ങനെ പറഞ്ഞ് ഇനി ഇപ്പോൾ ഞാൻ അതുവരെ എൻ്റെ ജീവിതത്തിനകത്തേക്ക് കടന്നു വന്നിരിക്കുന്ന പ്രണയങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ എൻ്റർടൈൻ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ കുട്ടിയെ വളർത്തുന്ന പണി തീർന്നു, അത് കാരണം കൊണ്ട് ഇനിയൊരു പ്രണയം വല്ലതും വരുവാണെങ്കിൽ ഞാൻ ടേക്കപ്പ് ചെയ്യും എന്നിങ്ങനെ പറയുകയൊക്കെ ചെയ്തു. അപ്പം അപ്പം ഞാനിങ്ങനെ പറയുമ്പോൾ ജയശ്രീ കേൾക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അത് അങ്ങനെ പറയുമ്പോൾ അതൊരു സീരിയസ് ആയിട്ട് പറയുന്ന പോലെ ജയശ്രീ എടുത്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ ഞാനിങ്ങനെ തീ തീരുമാനിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതുവരെ വന്നിരുന്ന പ്രണയങ്ങളോ ഒന്നും തന്നെ ഞാൻ ടേക്കപ്പ് ചെയ്തിട്ടില്ല. ഞാൻ നർച്ചർ ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ ആളുകൾ തമ്മിൽ നമ്മൾ ഇടപെടുന്ന സമയത്തൊക്കെ പല സമയത്തൊക്കെ പ്രണയങ്ങളൊക്കെ മുട്ടിടും. പക്ഷെ അത് നമ്മൾ വെള്ളവും വളമൊക്കെ കൊടുത്താലേ വളരുള്ളൂ. അപ്പം അത് ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നില്ല. പക്ഷെ ഇനിയും വന്നാൽ അങ്ങനെ ചെയ്യും എന്നൊക്കെ ഞാനിങ്ങനെ തീരുമാനിക്കുന്നുണ്ട്. ആ സമയത്താണ് Tata Institute of Social Science, അതിനകത്തുനിന്ന് ഒരു വലിയ വിഭാഗം കുട്ടികൾ, ഒരു പത്ത് മുപ്പത് ആ ഇരുപത്തൊമ്പത് പേര് ഒന്നിച്ച് മെൻ്റൽ ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഒരു ടൂറ് പോലെ സൗത്ത് ഇന്ത്യയിലേ വരുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ വെബ്സൈറ്റൊക്കെ ഉണ്ടെന്ന് ത്രാണിക്ക്. ത്രാണി ഇങ്ങനെ കൗൺസിലിംഗ് സെൻറ്റേഴ്സാണ്, അവിടെ മെൻ്റൽ ഹെൽത്തിൻ്റെ ആക്ടിവിറ്റി നമ്മൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ കാണുന്ന കാരണം കൊണ്ട് അതിനെ അതിനോട് ബന്ധപ്പെട്ട് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഒരു ഒരു സംഘമാണ്. അപ്പോൾ അവരിങ്ങനെ എഴുതി ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ വന്നാലും നിങ്ങളുടെ ആക്ടിവിറ്റിയൊക്കെ കാണാനും അതുപോലെ തന്നെ ഞങ്ങൾക്ക് നിങ്ങളുടെ ആക്ടിവിറ്റിയെ പറ്റി വിശദീകരിക്കാനൊരു ക്ലാസ് പോലൊക്കെ എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരു എൻക്വയറി വരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ ഓർഗനൈസേഷനകത്തുള്ള എം എസ് ഡബ്ല്യു പഠിച്ച് എടുത്തിട്ടുള്ളവർ അതിനെല്ലാം മറുപടി കൊടുത്താൽ അത് നമ്മളിവിടെ അങ്ങനെ ഹോസ്റ്റ് ചെയ്യുക, വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അവർ പ്രധാനമായിട്ട് അതൊരു ടൂറാണ്. അത് മെൻ്റൽ ഹെൽത്തിൻ്റെ കാര്യമൊക്കെ അന്വേഷിച്ചിട്ട് അവർക്ക് അവർക്ക് കേരളം കാണണമെന്നുള്ള ആഗ്രഹത്തിൽ മാത്രം വരുന്നവരാണ്. പക്ഷേ അത് അതിൻ്റെ കൂട്ടത്തിൽ അംഗവും കാണാം, താളി ഓടിക്കുക എന്ന് പറയുന്ന നിലവാരത്തിൽ ഞങ്ങളുടെ ഓർഗനൈസേഷൻ വിസിറ്റ് ചെയ്യുക എന്ന് പറയുന്നതാണ്.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത് വളരെ ചെറിയ, എന്ന് പറഞ്ഞാൽ നമ്മൾ അതിൻ്റെ തീമെന്ന് പറയുന്നത് തന്നെ മിനിമം ഓർഗനൈസേഷൻ മാക്സിമം ഔട്ട്പുട്ട് എന്നായിരുന്നു. സംഘടന വളരെ മിതമായിരിക്കണമെന്നും ബാക്കി പ്രവർത്തനമാണ് വലുതായിട്ട് നിൽക്കുക. അപ്പം നമ്മുടെ പ്രവർത്തനം കൊണ്ട് നമ്മൾ കേരളത്തിൽ അറിയപ്പെടുന്ന, കേരളത്തിൽ മാത്രമല്ല നാഷണലായിട്ടും ഇൻ്റർനാഷണലായിട്ടും അറിയപ്പെടുന്ന, ഇപ്പം മെൻ്റൽ ഹെൽത്തിൻ്റെ മേഖലയിലാണ് ഇൻ്റർനാഷണൽ അറിയപ്പെടുന്നതാണ്, സെക്ഷുവാലിറ്റിയും ഇൻ്റർനാഷണൽ അറിയപ്പെടുന്നതാണ്. അതൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ട്. പക്ഷെ അതേ സമയത്ത് ഓർഗനൈസേഷൻ എന്നുള്ള നില വളരെ ചെറുതാണ്. നമുക്ക് സ്വന്തമായിട്ടൊരു ഒരു കെട്ടിടമോ മുറിയോ ഒന്നുമില്ല, വാടകയ്ക്കാണുള്ളത്. ചെറിയ ഒരു ഒരു ശരിക്കും ഞാൻ തുടങ്ങിയത് ഡോക്ടർ ലാലിൻ്റെ എന്താണ് കാർ ഷെഡിനോട് ഭാഗമായി ഒരു ഒരു കൊച്ചു മുറി ഉണ്ടായിരുന്നു. ആ മുറിയിലാണ് തുടങ്ങിയത്. അപ്പോൾ അത് കാരണം കൊണ്ട് അത്രയും ചെറിയ ഒരു ഒരു മുറിയിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ ചെയ്ത പ്രവൃത്തി കൊണ്ട് അറിയപ്പെടുന്നവരായി മാറിയായിരുന്നു. അതിനകത്ത് ആദ്യം നമ്മൾ ഈ ടിസിന്ന് ആളുകൾ വരുന്നതിന് മുമ്പ് ആദ്യമായിട്ട് വന്നതെന്ന് പറയുന്നത് വെബ്സൈറ്റിനകത്ത് ഇതുപോലെ നോക്കിയിട്ട് ഞാൻ നമ്മൾ ചെയ്യുന്ന ആക്ടിവിറ്റി പറ്റി ഉള്ള ഇത് കണ്ട് I A S അക്കാഡമിയിൽ നിന്ന് ഡെറാഡൂണിൽ നിന്ന് അവർ ഞങ്ങളുടെ അടുത്ത് ഇങ്ങനെ വിസിറ്റ് ചെയ്യട്ടെ എന്ന് ചോദിച്ചു വന്ന്. എന്നിട്ട് അവർ വന്ന് ഞങ്ങളുടെ ഈ ഓഫീസ് കണ്ടിട്ട് അന്തം വിട്ട് പിന്നെ നമ്മളിതുപോലെ വേറെ ഒരു മുറി കണ്ടുപിടിച്ച് അവിടെ വെച്ചിട്ടാണ് ഇത്. അപ്പം നമ്മൾ ഈ ചെയ്യുന്ന ആക്ടിവിറ്റികളെ പറ്റി പറയുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ആദ്യമായിട്ടാണ് അവർ, അപ്പം നമ്മൾ ഈ എൻ ജി ഒ എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഒന്നും നമുക്ക് സത്യത്തിലില്ല. നമ്മൾ ഈ വോളണ്ടറി ആയിട്ട് വർക്ക് ചെയ്തിരുന്നവരാണ്. പിന്നെ പ്രോജക്റ്റ് എടുത്തപ്പോഴാണ് നമ്മളൊരു നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷൻ എന്ന് പറയുന്ന എൻ ജി ഒ ആയിട്ട് മാറുന്നത്. അതുവരെ നമ്മൾ ഈ വോളണ്ടറി വർക്കുകൾ ചെയ്ത് മാത്രമാണ് ഞാൻ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനം ചെയ്ത വരുന്ന ഒരു വരവിൻ്റെ ഭാഗമായിട്ട് നമ്മളിതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അതൊക്കെ നമുക്ക് അങ്ങനത്തെ ഒരു ഒരു കോൺസെപ്റ്റ്. വടക്കേ ഇന്ത്യയിലൊക്കെ ഈ എൻ ജി ഒ എന്ന് പറഞ്ഞാൽ ഭയങ്കര കെട്ടിടവും വലിയ ശരിക്കും സാമ്രാജ്യങ്ങളുള്ള അതുപോലുള്ള സ്ഥാപനങ്ങളാണ്. എത്രയും വലിയ പണം വന്ന് കുന്നുകൂടുന്ന സ്ഥലമാണ് ഇത്. നമ്മളാണെങ്കിൽ അവസാനത്തെ പണവും ഈ തരത്തിലുള്ള സോഷ്യൽ ആക്ടിവിറ്റീസിന് വേണ്ടി ചെലവഴിക്കുന്നവരായിട്ട് മാറി പോകുന്ന കാരണം കൊണ്ട് തീരെ നമുക്കൊരു ഇത് പറഞ്ഞില്ല, ഇന്ന് ഞാൻ ഈ പിരിഞ്ഞു പോകുന്ന സമയം വരെയും ഒരു ഇതുമില്ല. ആകെപ്പാടെ ഒരു പ്രോജക്റ്റ് ചെയ്തപ്പോൾ അതിനകത്തുനിന്ന് കിട്ടിയ ഒരു കമ്പ്യൂട്ടറൊക്കെയാണ് നമുക്കുള്ളത്. വാടക വീടുകളിൽ മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. പക്ഷേ ആക്ടിവിറ്റി കൊണ്ട് നമ്മൾ അറിയപ്പെടുന്നവരായി മാറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഇവർ വന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ആളുകൾ വന്ന്, അപ്പോൾ ഒരു പത്ത് പത്ത് ഇരുപത്തൊമ്പത് പേരോളം ഉണ്ട്. അതിനകത്തൊരു മൂന്നോ നാലോ അധ്യാപകർ കഴിഞ്ഞ് ബാക്കിയുള്ളവർ മുഴുവൻ സ്റ്റുഡൻസാണ്. അപ്പോൾ അന്നത്തെ ഒരു ഡിസ്കഷൻ ജയശ്രീ, ഈ ഡോക്ടർ എലിസബത്ത് ഇവരൊക്കെ ക്ലാസ്സെല്ലാം എടുത്തു കഴിഞ്ഞതിന് ശേഷം അവസാനമാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം ഞാൻ സംസാരിക്കുന്ന സമയത്ത് മറ്റവരൊക്കെ വളരെ പ്രൊഫഷണലായിട്ട് പഠിച്ച് അവർ അതിൻ്റെ രീതിയിലാണല്ലോ സംസാരിക്കുന്നത്. ഞാൻ അങ്ങനെയല്ല സംസാരിച്ചത്. അപ്പം ഞാനിങ്ങനെ സോഷ്യൽ ആക്ടിവിസം എന്ന് പറയുന്ന പോയിന്റിലാണ്, അത് തന്നെ ഇൻ്റർവെൻഷൻ്റെ പോയിന്റിലാണ്, അതുപോലെ തന്നെ അതിനെ അതൊരു ഫിലോസോഫിക്കലായിട്ടുള്ള ഒരു ഏരിയയിലാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാൻ സംസാരിച്ച് തീർന്നു കഴിഞ്ഞപ്പോൾ ഒരു നാലഞ്ച് പേര് കുട്ടികൾ എണ്ണീറ്റ് വന്നിട്ട് ഞങ്ങൾ ഇങ്ങനെ ചോദ്യമൊക്കെ ചോദിച്ച് പിന്നീട് എഴുതിയാൽ മറുപടി തരുമോ? അപ്പോൾ ആ സമയമൊക്കെ ആയപ്പോഴത്തേന് ഈ സെൽഫോൺ വന്നിട്ട്, അപ്പോൾ എൻ്റെ കയ്യിലൊരു നോക്കിയയുടെ അന്നത്തെ ഒരു മെസ്സേജൊക്കെ അയക്കാൻ പറ്റുന്നു. മെസ്സേജ് അയക്കുന്ന അതാണ് നമ്മൾ അന്ന് എസ് എം എസ് ആണ് അന്നത്തെ പ്രധാന ആയുധം. അപ്പം എസ് എം എസ് ഒക്കെ മെസ്സേജ് അയച്ചാൽ അയക്കാൻ പറ്റും. അതുപോലെ ഒരു കോണ്ടാക്റ്റ് നിലനിർത്താൻ ആയിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങളെപ്പറ്റി കൂടുതൽ അറിയണമെന്ന് ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളുമായിട്ടാണ് ഒരു ടീമാണ് വന്ന് എന്നോട് ഇങ്ങനെ സംസാരിച്ചത്. ഞാൻ പറഞ്ഞ്, ഞാൻ നിങ്ങൾ ചോദ്യമൊക്കെ ചോദിച്ചാൽ ഞാൻ എനിക്കറിയാവുന്ന കാര്യങ്ങൾ എഴുതാമെന്ന് പറഞ്ഞു. അപ്പോൾ മെസ്സേജായിട്ട്, അപ്പോൾ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഒരു മെസ്സേജ്, മറ്റേ അതുവരെ ഫോൺ വിളിക്കുന്നു എന്നുള്ളതല്ലാതെ അധികം മെസ്സേജൊന്നും അയച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ആ ഒരു ക്ലാസ്സെല്ലാം കഴിഞ്ഞ് പിരിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഒരു മെസ്സേജ് വന്ന്, can I have you as my guru. ഞാനാകെ ഷോക്ക് അടിച്ചു. കാരണം നമ്മൾ ഈ ഗുരുത്വവും ശിഷ്യത്വമൊന്നും ഇല്ലാതെ ജീവിക്കുന്നൊരു കാലമാണ്. നമ്മൾ ഈ സമത്വത്തിനെ പറ്റിയുള്ള ചർച്ച ചെയ്യാനല്ലാതെ. അപ്പം ഞാൻ പറഞ്ഞ ഇല്ല, അങ്ങനത്തെ ഇതില്ല, കൂട്ട് മാത്രമേ ഉള്ളൂ, അത്തരത്തിലുള്ള ബന്ധമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഓക്കെ എന്ന് പറഞ്ഞിട്ട് ചില കാര്യങ്ങൾ, അപ്പം ഫിലോസോഫിക്കലായിട്ടുള്ള ചോദ്യങ്ങളാണ് വരുന്നത്. ഈ അപ്പോൾ വന്ന ഒരു ആ ടീമിനകത്ത് ഒരു പെൺകുട്ടിയാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ, അപ്പോൾ അവൾ തലയെല്ലാം മുട്ടയൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അവളിങ്ങനെ എഴുതി, ഞാനൊരു ബുദ്ധിസ്റ്റ് നണ്ണായിട്ട് മാറിയ ആളാണ്, ഹിമാചലിലെ ഈ ടിസുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പ്രോജക്റ്റ് ചെയ്യ അവിടുത്തെ അവളുടെ ഒരു എന്താ ഇൻറ്റേൺഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പോയിട്ട് ഒരു മൊണാസ്ട്രിയിൽ പ്രവർത്തിക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇൻറ്റേൺഷിപ്പ് തീരാറായി. അപ്പോൾ അവിടെയാണ് അവളുള്ളത്, അവിടെ നിന്നാണ് ഇപ്പോൾ വന്നത്. ഈ മുട്ടയൊക്കെ അടിച്ചത് ബുദ്ധിസ്റ്റായിട്ട് ഡിക്ലെയർ ചെയ്ത കാരണം കൊണ്ടുള്ളതാണ്. അവൻ എനിക്ക് ചില ഫിലോസോഫിക്കലായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ അതിനെ ചോദ്യമൊക്കെ ചോദിച്ചാൽ ഉത്തരവൊക്കെ എഴുതുമോ എന്നൊക്കെ ചോദിച്ച് എനിക്ക് എഴുതി. ഞാൻ പറഞ്ഞ നിങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ എഴുതാം, മെസ്സേജ് അയച്ചോളാം. അപ്പം മെസ്സേജ് ഒരു ചോദ്യം വരും. അപ്പോൾ ഈ അന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും ചെറിയ ഇതിനകത്തില്ല വാക്കുകളിൽ എല്ലാം എഴുതണ്ടേ. എനിക്ക് തോന്നുന്നു ഞാൻ വളരെ വലിയ ഫിലോസോഫിക്കലായിട്ടുള്ള ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഞാനിങ്ങനെ മെനക്കെട്ടിരുന്ന് ടൈപ്പ് ചെയ്ത് അയക്കും. ഈ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് വികസിച്ചു. അറിയാതെ ആ പെൺകുട്ടിയായിട്ടുള്ള എൻ്റെ റിലേഷൻഷിപ്പ് ശരിക്കും പറഞ്ഞാൽ ആ എസ് എം എസ് അയക്കുന്നത് വഴി ഉണ്ടാകുകയായിരുന്നു. ആദ്യമായിട്ട് പത്തിരുപത് വർഷത്തിന് ശേഷം ഞാനിങ്ങനെ ഇനിയും പ്രണയം വന്നാൽ എടുക്കാം എന്ന് പറഞ്ഞിരിക്കുമ്പം പ്രണയം തന്നെ വരും. ശരിക്കും പറഞ്ഞാൽ ഞാനും അവളും തമ്മിൽ ഒരു ഇരുപത്തെട്ട് വയസ്സിൻ്റെ അകലമുണ്ട്. പക്ഷേ ഈ ചോദ്യോത്തരങ്ങൾ മറുപടി എഴുതുന്നത് വഴിയുണ്ടായ ഒരു ബന്ധമാണ്. ആ ബന്ധം വികസിക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ ഞാൻ അറിയാതാണ് അത് ഉണ്ടായി വന്നത്. അങ്ങനെ ബന്ധമുണ്ടാകുന്നു അറിഞ്ഞിട്ട് ബന്ധമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടുമല്ല. ഈ ചോദ്യത്തിന് ഉത്തരം എഴുതുന്നത് വഴി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, ഞാൻ അത് ഫോണൊന്നും വിളിക്കുന്നില്ല, ഈ മെസ്സേജുകൾ അയക്കുന്നേ ഉള്ളൂ. പക്ഷേ ഏതാണ്ട് ഒരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞ ഒരു ദിവസം ഞാൻ എനിക്ക് ഈ ഫോണിനകത്ത് ഒരു ഫോൺ വിളി വരുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ഞാനിങ്ങനെ നോക്കുമ്പോൾ അപ്പോൾ അവരുടെ പേര് ഭക്തി എന്നാണ്. അപ്പം ഒരു ഗുജറാത്ത് കുടുംബത്തിൽപ്പെടുന്ന ബോംബെയിൽ ജീവിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ആ അവൾ എഴുതുന്ന ഈ ചോദ്യത്തിന് മുഴുവൻ ഉത്തരം എഴുതുക, അവളുടെ കൂട്ടുകാരുമൊക്കെ ചോദ്യം ചോദിക്കും. അവൾ അത് ട്രാ ഇത് ചെയ്തിട്ട് എനിക്ക് അയക്കും, ഇങ്ങനെ ചോദിച്ചിരിക്കുന്നത് എന്താ വേണ്ടത്. അപ്പം ഇങ്ങനത്തെ ഒരു ബന്ധമാണ് ആരംഭിക്കുന്നത്. ആ ഒപ്പോഴാണ് ഇൻ്റർനെറ്റ് ഉണ്ടായി തുടങ്ങി. അപ്പോൾ ഇമെയിൽ ഉണ്ടായി. അപ്പോൾ ഇമെയിൽ ഉണ്ടായപ്പോൾ ഇമെയിലിനകത്തൂടെ നമുക്ക് ഇതുപോലെ കമ്മ്യൂണിക്കേഷൻ സാധ്യമാണ്. അപ്പോൾ അവിടുത്തെ ചോദ്യമൊക്കെ വളരെ വിശദമായിട്ട് ഞാൻ എഴുതാൻ തുടങ്ങി. അപ്പോൾ അതിൽ ഇൻ്റർനെറ്റ് ഉപയോഗിച്ചിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ, ശരിക്കും പറഞ്ഞാൽ ചാറ്റിംഗ് എന്ന് പറയുന്നത് ആദ്യമായിട്ട് ആരംഭിക്കുന്നുണ്ട്. മറ്റേ ഫോണിനകത്ത് മാത്രമല്ലാതെ ഇൻ്റർനെറ്റിനകത്ത് ലാപ്ടോപ്പ് ഉപയോഗിച്ചിട്ടുള്ള ചാറ്റിങ് ആരംഭിക്കുന്നുണ്ട്. അതിനെ അപ്പം ഈ ഫോണിനകത്ത് തന്നെ പുതിയ രീതിയിലുള്ള ആപ്ലിക്കേഷൻസൊക്കെ വരുന്നുണ്ട്. അപ്പം അന്ന് യാഹുവിൻ്റെയോ അതുപോലെ തന്നെ ഇതിനകത്തൊക്കെ ഇതുപോലെ ചാറ്റിംഗ് മേഖല തമ്മിൽ കാണാവുന്ന സ്ഥലത്തേക്ക് മാറുന്നുണ്ട്. ഒരു ചെറിയ ക്യാമറ, ഈ ഇതിൻ്റെ ഈ ലാപ്ടോപ്പിൻ്റെ മുകളിലൊരു, അന്ന് താനേ ക്യാമറ ഇല്ല, നമ്മളൊരെണ്ണം മേടിച്ച് വെച്ചാൽ ഒരു ഒരു ക്യാമറ കാണാനൊക്കെ, അപ്പോൾ പരസ്പരം കണ്ട് സംസാരിക്കാവുന്ന സ്ഥലത്തേക്കും ഇത് നീങ്ങുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഈ കമ്മ്യൂണിക്കേഷൻ വർദ്ധിക്കുന്ന സമയത്താണ് വേൾഡ് സോഷ്യൽ ഫോറം അതിൻ്റെ മൂന്ന് ഘട്ടം ഉണ്ടായിരുന്നു. ഒന്ന് ഒന്ന് കേരള സോഷ്യൽ ഫോറം ഉണ്ടായിരുന്നു. അന്ന് തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് ഞങ്ങളത് ചെയ്തിരുന്നത്. ആ കേരള സോഷ്യൽ ഫോറം അതുണ്ടാകുന്ന സമയത്ത് അതിൻ്റെ ഒരു അപ്ഗ്രേഡേഷൻ എന്നുള്ള ഏഷ്യൻ സോഷ്യൽ ഫോറം ഹൈദരാബാദിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാം ഞങ്ങൾ ഈ ഞങ്ങളുടെ പുസ്തകവും സാധനങ്ങളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റികളെ പറ്റിയുള്ള വിശദീകരണങ്ങൾ അവിടുത്തെ അതിൻ്റെ അത് പിന്നെ പ്ലാറ്റ്ഫോംസാണ്. അപ്പോൾ പലതരത്തിലുള്ള ആക്ടിവിറ്റികളും ഞങ്ങളെല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് ചെയ്തിട്ടാണ് സോ ഏഷ്യൻ സോഷ്യൽ ഫോറത്തിൽ പോകുന്നത്. അതും അന്ന് അന്നാണ് ഞാൻ ആദ്യമായിട്ട് മേധാ പട്കരെയൊക്കെ നമ്മൾ പോയി പരിചയപ്പെടുകയൊക്കെ ചെയ്യുന്നത്, അവരെ ആദ്യമായിട്ട് കാണുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ആ നിലവാരത്തിലൊരു ബന്ധവും ആ നിലവാരത്തിലുള്ള വർക്കുകളും കാര്യങ്ങളും എല്ലാം ചെയ്യുന്നിട്ടാണ് വേൾഡ് സോഷ്യൽ ഫോറം എന്ന് പറഞ്ഞിട്ട് ബോംബെയിലാണ് അതുണ്ടാകുന്നത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു നൂറ് പേര് പോകാൻ തീരുമാനിച്ചു. ട്രാൻസ്ജെൻഡേഴ്സ്, സെക്സ് വർക്കേഴ്സ്, സോഷ്യൽ ആക്ടിവിസ്റ്റുകൾ, അതുപോലെ തന്നെ ഈ പൊതു പ്രവർത്തനത്തിൻ്റെ മറ്റ് മേഖലകൾ, എൻവയോൺമെൻറ്റൽ ഇഷ്യൂസ്, ഇതിനകത്ത് ഇതുപോലുള്ള എല്ലാ കാര്യത്തിനകത്തും ഞങ്ങൾ ചേരുന്നുണ്ട് അതിൻ്റെ അതിൻ്റെ പ്ലാറ്റ്ഫോംസിനകത്ത്. അപ്പോൾ അങ്ങനെ ഒരു നൂറ് പേരുമായിട്ട് ഇവിടുന്ന് പോകാമെന്ന് തീരുമാനിച്ച് ഞങ്ങൾ ഈ കൊങ്കൺ വഴിയുള്ള ട്രെയിനാണ് ആദ്യമായിട്ടുണ്ടായത്. അപ്പോൾ അതിനകത്ത് അന്ന് ഡയറക്റ്റ് ട്രെയിൻ ഇല്ലായിരുന്നു, ഞങ്ങൾ മംഗലാപുരത്ത് ചെന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു ടീമായ ഒരു എനിക്കൊന്നൊരു എട്ടോ ഒമ്പതോ സ്റ്റുഡൻസ് എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് തന്നെ കാണാൻ വന്നവരുണ്ടായിരുന്നു. അവരും കൂടെ ഞങ്ങളുടെ കൂടെ കൂടിയാണ്. കാരണം നല്ലൊരു ഒരു ഗ്രൂപ്പായിരുന്നു. ആ സ്റ്റുഡൻസ് ഇപ്പോഴും ഞാനുമായിട്ട് ബന്ധമുള്ളവരാണ്, ഇന്നുമുണ്ട്, അവർ നല്ല ബന്ധമുള്ളവരാണ്. അത് അവർ അപ്പം ഈ കൂടെ വരുന്നവർ മുഴുവൻ ഈ ട്രാൻസ്ജെൻഡേഴ്സും സെക്സ് വർക്കേഴ്സും മെൻ്റൽ ഹെൽത്തിനായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരും സോഷ്യൽ ആക്ടിവിസ്റ്റുകൾ, ഈ സ്റ്റുഡൻസ് എല്ലാം കൂടെയാണ് ഒരു നല്ല ടീമാണ്. അപ്പോൾ അവിടെ ചെന്ന് അപ്പോൾ ഇത് ബോംബെയിൽ ഞങ്ങൾ ട്രെയിൻ ഇറങ്ങുന്ന സമയത്ത് തൊട്ട് അവിടെ എത്തിച്ചേരാൻ പറ്റുന്ന ഒരു അറേഞ്ച് ചെയ്യാനായിട്ടുള്ളതെല്ലാം ഭക്തി ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഏറ്റെടുത്തിട്ട് ഞങ്ങൾ ഈ കയറി ബസ്സെല്ലാം അവളാണ് അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ചെന്ന് അവിടെ ലോ ഈ ശരിക്കും പറഞ്ഞാൽ ഗ്രൗണ്ടാണ് ഞങ്ങൾക്ക് തരുന്നത് താമസിക്കാൻ. ഒരു വെറുതെ ഒരു മേൽവശം അടിച്ചിട്ടേ ഉള്ളൂ. എന്നിട്ട് ഭയങ്കര പാടായിരുന്നു. തറയൊക്കെ ഇങ്ങനെ അൺ അണ്ണിവനായിട്ട് കിടക്കുന്ന തറയിലാണ് നമ്മൾ ഈ ഈ ബെഡൊക്കെ വിരിച്ച് കിടക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ആ അന്നത്തെ ആ സോഷ്യൽ ഫോറത്തിനകത്ത് ഈ ഒരു എനിക്കൊന്നൊരു നാലോ അഞ്ചോ ദിവസം ഉണ്ടായിരുന്നു. അത് എത്ര ദിവസമാണെന്നൊക്കെ ഞാൻ മറന്നുപോയി.
അവിടെ താമസിക്കുന്ന സമയത്ത് ഞാനും ഭക്തിയും തമ്മിലുള്ള യഥാർത്ഥത്തിൽ അടുത്ത് പെരുമാറുന്ന, അടുത്ത് ജീവിക്കുന്ന ആൾക്കാരെ, അതുകൊണ്ട് ഈ സകലരുടെയും കൂട്ടത്തിൽ അവളും ഞങ്ങളുടെ കൂടെ ആയിരുന്നു. അങ്ങനെ ആ ഒരു ബന്ധം ഉണ്ടാകുകയും വളരെയധികം ഇൻറ്റിമേറ്റായിട്ട് ഉള്ള ഇഷ്ടങ്ങൾ, കാരണം ഞാൻ വളരെ സീനിയറായ ആളായിട്ടിരിക്കുന്നുണ്ട്, ആളുകൾ എൻ്റെ കൂടെ വന്നവർക്ക് മുഴുവനും അത്ഭുതമായിരുന്നു. അങ്ങനത്തെ ഒരു ബന്ധം രൂപപ്പെടുന്ന അവർക്കും കാണാം. ആ അത് വികസിച്ച് ഈ എഴുത്തും പറച്ചിലും ഈ എന്താണ് പിന്നെ ഇൻ്റർനെറ്റിനകത്തൂടെയുള്ള കമ്മ്യൂണിക്കേഷനും അതിൻ്റെ അതിൻ്റെ ഇൻ്റർനെറ്റ് ഗ്രോ ചെയ്യുന്ന അനുസരിച്ചിട്ട് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യം പറയുന്നതെല്ലാം വികസിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു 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 സെഗ്മെൻ്റായിട്ട് മാറുന്നു. ഈ സമയത്താണ് ജയശ്രീ ആന്ധ്രയിലേക്ക് ജോലിക്ക് പോവുകയും ചെയ്തായിരുന്നു. അപ്പോൾ ഭക്തി എൻ്റെ അടുത്ത് ഇവിടെ വന്ന് അപ്പം കനി ആയിട്ട് കൂട്ടായി. അവർ ഒരു ആറേഴ് വയസ്സ് വയസ്സിൻ്റെ അകലേ ഉള്ളൂ അവർ തമ്മിൽ. അപ്പോൾ അവർ തമ്മിൽ നല്ല കൂട്ടായിട്ട് അവരൊന്നിച്ച് സംസാരിക്കുകയും പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞ്, ജയശ്രീ ആന്ധ്രയിലാണ്, ഭക്തി അവിടെ പോയിട്ട് ഈ വിഷയം ഞാനും നിങ്ങളും തമ്മിലുള്ള ഒരു അടുപ്പം ഉണ്ടായി എന്നുള്ള കാര്യം ജയശ്രീയോട് സംസാരിക്കണം എന്ന്. അങ്ങനെ ഭക്തി അവിടോട്ട് പോയി. അവിടെ ചെന്ന് ജയശ്രീയായിട്ട് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ ജയശ്രീ പറഞ്ഞു, മൈത്രേയനെ പങ്കുവയ്ക്കാൻ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ജയശ്രീ സങ്കടപ്പെട്ട് കരയാൻ തുടങ്ങി. ജയശ്രീക്ക് കാണാം എനിക്കും അവളോട് അടുപ്പമുണ്ടായി എന്നുള്ള കാര്യം കാണുന്ന കൊണ്ട്, പക്ഷെ വളരെ മാന്യമായിട്ടാണ് ജയശ്രീ അവളോട് പറയുന്നത്. അപ്പം സത്യസന്ധമായിട്ട് പറഞ്ഞ ഭക്തിയും വിഷമിക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ വിഷമിക്കുമ്പോഴും പ്രണയം ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് വിടാനൊക്കത്തില്ല. അപ്പോൾ ജയശ്രീ കരഞ്ഞപ്പോൾ ഭക്തി കൂടെ കരഞ്ഞു, രണ്ടുപേരൂടെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഇങ്ങനെ അത് നമുക്ക് സാധാരണഗതിയിലെ ആളുകൾ തമ്മിൽ വഴ ഭയങ്കരമായിട്ട് വഴക്കിടുകയൊക്കെ ചെയ്യേണ്ട സ്ഥലമല്ലേ, അങ്ങനെയല്ല. അത് ആ ലെവലിൽ ജയശ്രീ വളരെ മെച്യൂറായിട്ട് അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ ഒരു സ്പേസ്, പക്ഷേ ജയശ്രീയുടെ നിലപാട് എന്നെ പങ്കുവയ്ക്കാൻ പറ്റത്തില്ല. അപ്പം ഞാനങ്ങനെ പങ്കുവയ്ക്കുന്ന യുക്തിയൊന്നും നമുക്കില്ല. പക്ഷെ ഇങ്ങനത്തെ ഒരു പ്രണയം ഉണ്ടായിരിക്കുന്നു എന്നുള്ള കാര്യം അറിയിക്കേണ്ട ആവശ്യമുണ്ടെന്ന് അറിയുന്നതുകൊണ്ടാണ് ഞാനത് പറയുകയും ചെയ്തത്. അന്ന് ആ ഒരു ഇത് കഴിഞ്ഞിട്ട് ഭക്തി പറഞ്ഞ്, അപ്പോൾ ജയശ്രീ എടുത്തത് നമുക്ക് അങ്ങനെ അങ്ങോട്ട് ഇനി പറയാനൊക്കത്തില്ല എന്ന് തിരിച്ചറിയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ ഭക്തിക്ക് ഹിമാചലിൽ പോകണം.
അപ്പോൾ അവിടെ ഇൻറ്റേൺഷിപ്പിൻ്റെ വർക്ക് തീർക്കേണ്ടതുണ്ട്. അപ്പോൾ അവൾ പറഞ്ഞ് എൻ്റെ കൂടെ വരുവാണെങ്കിൽ നമുക്ക് ഹിമാചലിൽ പോവാം, അവിടെ ചെന്നിട്ട് നമുക്ക് അവിടെ എല്ലാം നടക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഒരു വർക്ക് ഗ്യാപ്പ് എടുക്കാം എന്ന് തീരുമാനിച്ചിട്ട് ഞാനും അവളും കൂടെ ഇവിടുന്ന് കേരളത്തിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ബോംബെ ചെൽ ബോംബെ വരെ നല്ല സ്വാതന്ത്ര്യത്തോടെ ഞങ്ങൾ പോവുകയാണ്. ബോംബെ ചെന്നപ്പോഴാണ് ഇവള് അവള് അവളെ കോളേജിൽ പഠിക്കുന്ന സ്റ്റുഡൻറ്റ് അവളുടെ കൂടെ ഉള്ളവരുമൊക്കെ അവിടെ ഉള്ളത്. നല്ല നല്ല രസമുള്ള ഒരു ഒരു അനുഭവമാണ്. ബോംബെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അവളുടെ ഐഡൻറ്റിറ്റി അവിടുത്തെ ആൾക്കാരുടെ ഇടയിൽ ഉണ്ടായില്ലേ. അപ്പം ഇവളെന്നെ ഒളിച്ചൊക്കെ കൊണ്ടുപോകാനാണ് നോക്കുന്നത്. അപ്പം എനിക്ക് ഭയങ്കര ഏതോ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി നിന്നപ്പോൾ അവളുടെ പരിചയമുള്ളൊരു കൂട്ടുകാരൻ്റെ എതിരെ വരുന്ന കണ്ടപ്പോൾ ഇവളെന്നെ പിടിച്ച് അവിടെ ഒരു കതകിൻ്റെ പുറകിൽ ഒളിച്ചു വെച്ച്. ഇവിടെ ഇവിടെ ഞാൻ ഈ പബ്ലിക്കായിട്ട് ഇങ്ങനെ ജീവിക്കുന്നത്, ഞാൻ ഇവളിങ്ങനെ ഒരു കർട്ടന് പുറകിൽ എന്നെ നിർത്തി കുറച്ചു നേരം നിർത്തിയിട്ട് ഇവർ പോകുന്ന നേരം നിർത്തിയിട്ട് അപ്പം എനിക്കതിങ്ങനെ ഒരു വശത്തൂടെ കാണാൻ പറ്റുന്നുണ്ട്. എന്തൊരു തമാശയാണ്. ഇവിടെ സെക്സ് വർക്കേഴ്സിനെ ഓർഗനൈസ് ചെയ്ത് ഇവിടുത്തെ ജന ആളുകളുടെ മുന്നിൽ നിൽക്കുന്ന ഞാൻ അവിടെ ഇങ്ങനെ കർട്ടൻ്റെ പുറകിൽ ഒളിച്ച് നിൽക്കുന്ന ഒരു നിമിഷമുണ്ട്. പക്ഷെ അവിടുന്ന് ഞങ്ങൾ ഡൽഹി ചെന്ന്, ഡൽഹിയിലൊക്കെ എൻ്റെ സുഹൃത്തുക്കളായിരിക്കുന്ന ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ കൂടെയായിരുന്നു താമസിച്ചിരുന്നത്. എന്നിട്ട് ഹിമാചലിൽ പോയി. അവിടെ ഒരു മൊണാസ്ട്രിയിൽ താമസിക്കുക. അപ്പം അവളെ സംബന്ധിച്ചോളം അവൾ ഈ സ്പിരിച്വൽ എന്ന് പറയുന്നൊരു മേഖല അവൾക്ക് അപ്പോഴും ഉണ്ട്. അപ്പോൾ അവിടുത്തെ ഈ എന്താണ് സന്യാസിനിയായ ആളെന്നുള്ള നിലവാരത്തിൽ അവരിങ്ങനെ പറയുന്നുണ്ട്, you will find your guru എന്നൊക്കെ. അപ്പോൾ അവളുടെ മനസ്സിൽ അങ്ങനത്തെ ഒരു വശവും കൂടെ ചേർന്നിട്ടാണ് അത് നിന്നിരുന്നത്. അപ്പം ഞാനിങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഈ ഗുരുത്വം എന്ന് പറയുന്ന തരത്തിലുള്ള സങ്കല്പനമോ അത്തരത്തിലുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ടൊന്നുമല്ല ഞാൻ ഈ ലോകത്തിനെ കാണുന്നത്. അപ്പോൾ അവിടെ ചെന്ന് അവിടെ ചെന്ന് അവൾ ഇങ്ങനെ ഈ മൊണാസ്ട്രിയുടെ അടുത്ത് താമസിക്കുന്ന സ്ഥലത്ത് ഒരു ഈ അവൾക്ക് വേണ്ടി തന്നെ അവർ കൊടുത്തിരിക്കുന്ന ഒരു കുടിലുണ്ട്. കുടിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ അവിടെ വളരെ ഭംഗിയാണ്, ബ്യൂട്ടിഫുള്ളാണ്. ഈ ഗോതമ്പ് വയലും കൊച്ചു കൊച്ചു വലിയ മല, എന്ന് പറഞ്ഞാൽ വലിയൊരു ഹിമാലയം എന്ന് പറയുന്നൊരു മലയാണെങ്കിലും ആ മലയുടെ മണ്ടയെ തന്നെ ഒത്തിരി ഒത്തിരി കൊച്ചു മലകളൊക്കെ ആയിട്ടുള്ള പ്രദേശത്താണ് ഈ ഹിമാചൽ പ്രദേശം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഇവള് താമസിക്കുന്ന സ്ഥലത്ത് ഐ ഇത് മഞ്ഞ് വീഴത്തില്ല, പക്ഷെ ഭയങ്കര തണുപ്പ് വരും. അപ്പോൾ അവിടെ ഇരിക്കുന്ന സമയത്താണ് ഞാനിങ്ങനെ കാണുന്നുണ്ട് ഈ എന്താണ് ഒരു നല്ല ഇൻ്റർവെൻഷൻ നടത്താൻ പറ്റുന്ന ഒരു വില്ലേജായാണ്, ഒരു വില്ലേജിനരികിലാണ് ഈ മൊണാസ്ട്രി നിൽക്കുന്നത്. അപ്പോൾ അവിടെ സാധാരണ അവിടുത്തെ നാട്ടുകാരുടെ ഒരു വില്ലേജുണ്ട്. അപ്പോൾ മൊണാസ്ട്രി അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ടൗൺഷിപ്പ് വരും. അത് കഴിഞ്ഞിട്ട് വെറും സാധാരണക്കാരായ ആൾക്കാർ താമസിക്കുന്ന വില്ലേജ്. ഭയങ്കര ഭംഗിയാണ് അങ്ങനത്തെ ഒരു സ്ഥലം.
അപ്പം ഞാൻ അവളോടത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് ഈ സ്ഥലത്ത് തന്നെ നിങ്ങൾക്ക് ഈ എല്ലാ ആക്ടിവിറ്റികളും ചെയ്യാൻ പറ്റും, അപ്പം അതൊക്കെ വികസിപ്പിക്കുകയാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അവൾ അപ്പം ഞാൻ ഞാൻ പറഞ്ഞ ഇവിടെ മഞ്ഞൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവൾ പറഞ്ഞ് ഞാനിതുവരെ മഞ്ഞ് കണ്ടിട്ടില്ല, ഇവിടെ വന്നിട്ട് മഞ്ഞ് ഉള്ള കാലത്തല്ല ഞാൻ വന്നത്, മഞ്ഞില്ലാത്ത സമയത്താണ് വന്നത്, മഞ്ഞ് ദൂരെ ഉണ്ട്. അപ്പോൾ അവിടുത്തെ ആ ലോക്കലായിട്ടുള്ള ഒരു പയ്യനുണ്ട്, ഞാൻ പയ്യനും ഇവിടുന്ന് നല്ല കൂട്ടാണ്. അപ്പോൾ ആ അവർ പറഞ്ഞു, അവൻ പറഞ്ഞ് നമുക്ക് മൂന്ന് ദിവസം നടക്കാമെങ്കിൽ മലകളുടെ ഇടയിലൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മഞ്ഞ് കാണുന്നിടത്ത് എത്താം. ചമ്പ എന്ന് പറഞ്ഞിട്ടൊരു ഏരിയ ഉണ്ട് അവിടെ, അവിടെ പോയാലേ മഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ പ്ലാൻ ഞങ്ങളങ്ങനെ പ്ലാനൊക്കെ ചെയ്ത് എന്നാൽ അവിടെ പോവാം. അങ്ങനെ പ്ലാൻ ചെയ്ത് നടന്ന് ഭയങ്കര ഭയങ്കര കയറ്റമാണ്. എനിക്കൊന്ന് പതിനാറ് പതിനേഴായിരം അടി ഉയരമുണ്ട് ഈ ഒരു ഈ മഞ്ഞുണ്ടെന്ന് പറയും. രണ്ട് മൂന്ന് മൂന്നാം ദിവസമാണ് നമ്മൾ ഈ മഞ്ഞ് കാണുന്ന സ്ഥലങ്ങളിലോട്ട് എത്തുന്നത്. അപ്പോൾ അത് എത്തുന്നതിന് മുമ്പ് ഈ താമസിക്കുന്നതെന്നൊക്കെ പറയുന്നത് ഈ ആട്ടിടയന്മാരുടെ കുടിലുകളുണ്ട്, അവിടെയാണ് നമ്മൾ താമസിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഈ മഞ്ഞുകാലം അല്ലാതിരിക്കുന്ന കാരണം കൊണ്ട് ആട്ടിടയന്മാർ ആടിനെ തീറ്റാനായിട്ട് മലയിലോട്ട് പോകുന്ന കാലമാണ്. അപ്പോൾ ഞങ്ങൾ അവസാനം മൂന്നാം ദിവസം ഈ മഞ്ഞ് മഞ്ഞ് ഞങ്ങൾ ആദ്യം കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭംഗിയില്ല. രണ്ട് ഇത് ഈ മഞ്ഞ് ഉരുകി ബാക്കിയിരിക്കുന്ന മഞ്ഞേ ഉള്ളു. അതാണെങ്കിൽ പൊടിയും അഴുക്കും കൊണ്ടങ്ങ് ആകെ വൃത്തിയായിട്ട് ഒരു വെള്ള, നമ്മൾ ഈ വെള്ള വെള്ള മഞ്ഞൊന്നും ഇല്ല, ശരിക്കും അഴുക്ക് മഞ്ഞ. അതേസമയത്ത് മഞ്ഞ് വീഴുന്ന സമയത്താണ് ഇത് കാണേണ്ടത്. ഇരുന്ന് ഉറച്ച് കഴിഞ്ഞിട്ട് പൊടി അഴുക്കും പറ്റി അലിഞ്ഞ് വൃത്തികെട്ട മഞ്ഞുണ്ട്, ആ മഞ്ഞാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അവിടെ ഈ മഞ്ഞൊക്കെ കണ്ട് രാത്രിയിൽ രാത്രി അവിടെ നമ്മൾ താമസിക്കുന്ന സമയത്ത് അപ്പോൾ നമ്മളൊരു ഒരു കുടിലിലോട്ട് ചെല്ലുകയാണ് ചെയ്യുന്നത്. കുടിലിൽ അവിടെ ചെല്ലുമ്പോൾ അപ്പോൾ അവരെ നമ്മളൊരു പത്തോ ഇരുന്നൂറോ രൂപ കൊടുത്താൽ ഭക്ഷണവും തരും, കമ്പിളിയും തരും. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം ഇതെല്ലാം അവർ തരും. അപ്പോൾ അത് ഈ കൊച്ച് ആട്ടിടയന്മാരുടെ കുടിലുകളാണ്, അതിനകത്താണ് ഈ താമസിക്കുന്നത്. അപ്പോൾ അതിനകത്ത് താമസിക്കുന്ന സമയത്ത് നമ്മൾ ഞാൻ ചെല്ലുന്ന സമയത്ത് ഇരുട്ടിങ്ങനെ വീഴുന്നുണ്ട്. അപ്പോൾ ഇരുട്ട് വീണത് കാരണം കൊണ്ട് നമുക്കിങ്ങനെ കാണാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഇവർ വിളക്കിങ്ങനെ കത്തിച്ച് വിളക്ക് കത്തിച്ചിട്ട് ഈ മുറിക്കകം ഞാനിങ്ങനെ ആദ്യമായിട്ട് കാണുന്ന ഇവരുടെ മുറിയുടെ ഞാനിങ്ങനെ നോക്കുമ്പോൾ ഒത്തിരി കുപ്പികളിങ്ങനെ ഇരിക്കുന്ന കാണാം. ആ കുപ്പികളെന്ന് പറയുന്നത് കൊക്കക്കോള, ഫാൻറ്റ, പിന്നെ സ്പ്രൈറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഈ സാധനങ്ങളൊക്കെ ഇരിക്കുന്നത്. അതിൻ്റെ ആ അലുമാരിയിലെല്ലാം നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഈ പാൻപര ഇങ്ങനെയൊക്കെ അത്തരത്തിലുള്ള ആ ചവയ്ക്കുന്ന സാധനങ്ങൾ, ഇതിൻ്റെ പ്ലാസ്റ്റിക് മയമാണ് ഈ ആ കെട്ട ആ കുടിലാണ്. ഞാൻ ഈ ശരിക്കും പറഞ്ഞാൽ ശ്വാസം നിന്ന പോലെ ആയിപ്പോയി ഇതിങ്ങനെ കണ്ടപ്പോൾ. അപ്പം നമ്മളാണെങ്കിൽ ഇവിടെ ഈ കൊക്കോകോളയൊക്കെ ഉപേക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതും പ്രവർത്തിക്കുന്നതും പ്ലാസ്റ്റിക് ഒഴിവാക്കണമെന്നൊക്കെ ആലോചിക്കുന്ന സമയത്ത് മൂന്ന് ദിവസത്തെ കയറ്റം കയറി ചെന്നിരിക്കുന്ന സ്ഥലത്ത് ഇതിരിക്കുകയാണ് ഈ ഈ ഹിമാലയത്തിൽ. അതെന്നെ വല്ലാതെ ഷോക്കിംഗ് ആക്കി കളഞ്ഞ, അർത്ഥമില്ലായ്മ അനുഭവിച്ചു പെട്ടെന്ന്. ജീവിതത്തിന് അർത്ഥമില്ലെന്ന് തോന്നി. കാരണം നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തികളും കാര്യങ്ങളുമായിട്ടങ്ങ് ഒരു ബന്ധമില്ലാത്ത അവ അവസാനത്തെ സ്ഥലവും പോയി എന്ന് തോന്നിപ്പോയായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ തീരുമാനമെടുക്കുന്നുണ്ട്, ഇനി പൊതുപ്രവർത്തനം അവസാനിപ്പിക്കണം. അപ്പം ഞാനതിങ്ങനെ എൻ്റെ ഓർഗനൈസേഷനകത്ത് പറയുന്നുണ്ട്. ഈ മൊണാസ്ട്രിയിലൊക്കെയുള്ള ആളുകൾ പഠിക്കുന്ന, അവർ ബുദ്ധിസ്റ്റ് ഫിലോസഫിയാണ് പഠിക്കുന്നത്. പക്ഷെ മഴ എങ്ങനെ പെയ്യുന്നു എന്ന് അയാൾക്കറിഞ്ഞത്. ഞാനിങ്ങനെ പറഞ്ഞു, വെയിലടിച്ച് വെള്ളം ഇങ്ങനെ ആവിയായിട്ട് മേളിലോട്ട് പോയി അതിങ്ങനെ തണുത്തിട്ടാണ് ഈ മഴ വീഴുന്നതെന്ന് ഞാനിങ്ങനെ പറയും. ഇയാളിങ്ങനെ അത്ഭുതത്തോടെ എന്നെ ഇങ്ങനെ കാണുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ആ ആയിരത്തി തൊള്ളായിരത്തി അല്ല രണ്ടായിരത്തി അഞ്ച് ജനുവരി ഒന്നിനാണ് ഞാൻ പത്രസമ്മേളനം നടത്തി പൊതുപ്രവർത്തനത്തിൽ നിന്ന് വിരമിക്കുന്നത്. അപ്പോൾ അന്ന് രണ്ട് നോട്ട് ഞാൻ എഴുതുന്നുണ്ട്. ഒന്ന്